തിരുമേനി, നമ്മുടെ കാളിയർ മഠത്തിൽ വരുന്ന ഭക്തർ ഭഗവാന്റെ വിഗ്രഹം കൊണ്ടുപോകുന്നുണ്ട്.
അതെ അതെ, കൊണ്ടുപോകുന്നുണ്ട്.
ആ വിഗ്രഹം ഭഗവാന്റെ വിഗ്രഹം എങ്ങനെയാണ് ആ ഒരു ഭക്തൻ പൂജിക്കേണ്ടത്?
ഭക്തി എന്നുള്ള കാര്യം, ആ ഭക്തിയെ മനസ്സിലാക്കണം. ഇവിടെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധ വേണം, ഭക്തി വേണം, ഭാവന വേണം. അപ്പൊ ശ്രദ്ധ ഉണ്ടാവണം. ഒരു പൂജ കഴിക്കുമ്പോൾ മനസ്സെങ്ങും പോകാൻ പാടില്ല. പിന്നെന്താണ് ഭക്തി? ഭഗവാന ഇഷ്ടത്തോടു കൂടിയിട്ട് നമ്മളുടെ കൂട്ടുകാരനായിട്ട് അത്രയും ഇഷ്ടത്തോടു കൂടിയിട്ട് നിന്നുകൊണ്ടുള്ള ആ ഒരു ആത്മാർത്ഥത. പിന്നെ ഭാവന, അതായത് ഭഗവാനെ അവിടെ കണ്ടുകൊണ്ടിട്ട് പൂജിക്കുക, നിവേദ്യം കൊടുക്കുക, പ്രാർത്ഥിക്കുക. എന്നാൽ അത് ഭഗവാനൊരു പണികാരനാക്കാൻ പാടില്ല. അത്ര ഇഷ്ടത്തോടു കൂടിയിട്ട്, ശ്രദ്ധയോട് കൂടിയിട്ട്, ഭാവനയോട് കൂടിയിട്ട് നമ്മൾ ഭഗവാന് ഒരു പൂവെടുത്തിട്ടാൽ മതി, ഒരു മൂലമന്ത്രം ചൊല്ലി ഒരു പൂവെടുത്തിട്ടാൽ മതി, ഭഗവാൻ അത്രയും സന്തോഷമാകും. എത്രത്തോളം ഉള്ളിലേക്ക് ഭഗവാനെ കാണുന്നു എന്നുള്ള ആ ഒരു സങ്കല്പത്തിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. ആ ഉള്ളിലെ വിഗ്രഹം, ആ ഉള്ളിലിരിക്കുന്ന ആ ഒരു സങ്കല്പം നല്ല വിധത്തിലേക്ക് വളർത്തിയെടുത്ത് നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് ശ്രദ്ധയോട് കൂടിയിട്ട് ഭഗവാനെ കണ്ടുകൊണ്ട് പൂജിക്കുക. ഫലമുറപ്പ്, ഐശ്വര്യമുറപ്പ്, ഗുണമുറപ്പ്.